കൈക്കൂലി വാങ്ങിയെന്ന കുറ്റസമ്മതവുമായി കൊച്ചിയിൽ അറസ്റ്റിലായ ബിൽഡിംഗ് ഇൻസ്പെക്ടറെ സ്വപ്ന. കൊച്ചിൻ കോർപ്പറേഷനിൽ ഏറ്റവും കുറവ് കൈക്കൂലി വാങ്ങുന്നത് താനാണെന്നാണ് സ്വപ്നയുടെ മൊഴി. ബിൽഡിംഗ് ഇൻസ്പെക്ടർമാർ കൂട്ടമായി കൈക്കൂലി വാങ്ങി വീതം വെക്കാറുണ്ടെന്നും സ്വപ്ന മൊഴി നൽകി. മാസം 3 ലക്ഷം രൂപയാണ് സ്വപ്നയ്ക്ക് കൈക്കൂലിയായി ലഭിച്ചതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്യാം, ഈ ഒരു കുറ്റസമ്മതം അതിനപ്പുറത്തേക്ക് ഒറ്റുകൂടി, അതായത് താനാണ് ഏറ്റവും കുറവ് വാങ്ങുന്നതെന്ന്, ഇതനുസരിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്നവർ എത്ര വാങ്ങുന്നുവോ എന്തോ, എന്താണ് വിശദാംശങ്ങൾ?
നിലവിൽ വിജിലൻസിന്റെ കസ്റ്റഡിയിൽ നിന്നുള്ള ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴിയിലാണ് സ്വപ്ന അത് ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള മൊഴി നൽകിയിരിക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷനിൽ ഏറ്റവും കുറവ് കൈക്കൂലി വാങ്ങുന്നത് താനാണെന്നുള്ളതാണ് സ്വപ്ന മൊഴി നൽകിയിരിക്കുന്നത്. അത് ഒരു വർഷം ഏകദേശം 3 ലക്ഷം രൂപയാണ്. അവരുടെ കൈക്കൂലിയുടെ കണക്കായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നതാണ് 3 ലക്ഷം രൂപ. മറ്റ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ബിൽഡിംഗ് ഇൻസ്പെക്ടർമാരും ഒക്കെ ഇതിലും വലിയ തുക വാങ്ങുന്നു. കൊച്ചിൻ കോർപ്പറേഷനിൽ കൈക്കൂലിക്ക് വേണ്ടി ഒരു ചാർട്ട് തന്നെ ഉണ്ട് എന്നുള്ളതാണ് അവർ വിജിലൻസിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ഈ മറ്റുദ്യോഗസ്ഥർ കൂട്ടമായി കൈക്കൂലി വാങ്ങിയ ശേഷം അത് ഓരോരുത്തർക്കും വീതം വെച്ചെടുക്കുന്ന ഒരു രീതി കൂടി കൊച്ചിൻ കോർപ്പറേഷനിൽ നിലവിലുണ്ട് എന്നുള്ളതാണ് സ്വപ്നയുടെ ഒരു മൊഴി. ഏതായാലും ഇവർ ഈ കൈക്കൂലി വാങ്ങിയ പണം ഉപയോഗിച്ച് വീടും സ്ഥലവും ഉൾപ്പെടെ വാങ്ങിയിട്ടുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് തുടരന്വേഷണത്തിനും കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കുമായി സ്വപ്നയെ 3 ദിവസത്തെ കസ്റ്റഡിയിലാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കൊച്ചിൻ കോർപ്പറേഷനിലെ കൈക്കൂലിക്കാരുടെ ഒരു പട്ടിക പുതുതായി വിജിലൻസിന് തയ്യാറാക്കേണ്ടി വരുമെന്നുള്ളതാണ് സ്വപ്നയുടെ മൊഴിയിലൂടെ വ്യക്തമായിരിക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.